ഇതൊക്കെ
ഞാൻ 28 29ഒക്കെ പറഞ്ഞോട്ടെ. ഞാൻ ആളോട് എന്താ പറഞ്ഞോട്ടെ?
അത് പറ്റൂലെങ്കിൽ ഇപ്പൊ നമ്മളെ ഒഴിവാക്കും വേണ്ടി വരും.
ആ എനിക്കറിയാം, അത് അയാൾ പറയാൻ പാടില്ല.
പാല് ഞാൻ പറഞ്ഞതിലും
അല്ല, ഓരോ പാല് ചെലവില്ലെങ്കിലേ
ഇന്നലെ വന്നിട്ട് ഇന്നത്തെ ചന്തയിൽ എന്താണ്?
ഒരു കാര്യം പറഞ്ഞോ, നോണ പറയില്ല.
ഒരു മാസം തയ്ച്ചായാലും
അതിന് പിന്നാലെ ഈനം പോയി ചെറിയ മുറി കൂടി ഉണ്ടാവും.
തമിഴ്നാട് നിങ്ങളെ കുട്ടികളാണ്.
അത് നിലക്കില്ല,
ഞാൻ പറഞ്ഞു ആ പോകട്ടെ, അവളെ
അത് നിലക്കില്ല. ഇവർക്കൊക്കെ പറ്റാത്ത പോലെ ഇയാൾ പറയാൻ നോക്കണ്ട മണിക്കാ. അത് വേറെ.
ഒരു പണി തരാൻ വരും.
എട്ടിലേറെ കൊടുക്കും.
ഞാനേ ഞാൻ പറഞ്ഞില്ല, ആ ഒറ്റ തൊള്ളാൻ നമ്മളുള്ളവരുള്ളൂ. ഞാൻ ഓരോട് പറഞ്ഞത് 8 ഉറുപ്പ്യാണ്. ഇത് വന്നിട്ട് 8-നും പറഞ്ഞു. ആ ഇത് പറഞ്ഞില്ല. ആ അപ്പൊ എന്നോട് അറിയാം മമ്മൂട്ടി 8 ഇറങ്ങണേ.
രണ്ട് പല്ല നാല് പല്ല എത്ര?
മമ്മൂട്ടി കൊടുത്താളെ അതിലെ വേണ്ടത് ഇറങ്ങി.
മണി പയ്യേ ഇതാ കൊടുത്തിരിക്കണം.
എന്താ കുഴപ്പം? ഒരു തൊള്ളാൻ പറയുള്ളൂ.
ഇവിടുത്തെ
മമ്മൂട്ടി ഏഴാ.
പോയി ചോദിച്ചാൽ 500
ഞാൻ ആദ്യം പറഞ്ഞു ഒരടുത്ത ഇതാ പറഞ്ഞത്.
എല്ലാ ആഴ്ച അടുത്ത ആഴ്ച കൊണ്ട് ആ പയ്യനെ പറ്റി പറയും.
ഞങ്ങളിപ്പോ ഇത് കൊണ്ടുപോയി അങ്ങനത്തെ ജാതി ആ പൊടുകൂടി വന്നിട്ട്
വാങ്ങിക്കോളി.
ഈ കാര്യം ചെയ്യും. ഈ ആ പയ്യനും കൂടെ ഞങ്ങൾ ഇതുവരെയ്ക്ക് നിന്റെ
അവന്റെ അടുത്ത് ചോദിക്കും, അതാ അവൻ പറയാ ഞാൻ ഒന്നും മിണ്ടണില്ല. ഈ പയ്യൻ മടി ഇട്ടിട്ടുമില്ല. മടി ഇങ്ങനെ ഇളം കുട്ടി പയ്യൻ തന്നെയാണ്. ഇത്രയും കഴുത്തും കത്തിങ്ങളും കൈ ഞാൻ പറഞ്ഞില്ലേ, ഞാൻ 29 28 പറഞ്ഞു. ലാസ്റ്റ് ഇങ്ങോട്ട് മണിന്റെ അടുത്ത് വന്നു.
ഒരു കാര്യം ചെയ്യാം. ഞാൻ ഒരു കാര്യം പറഞ്ഞ കൊടുത്തോ, ലാഭം നഷ്ടം പണയം മുഴുവൻ.
തട്ട കുറച്ചിട്ട് അത്
അല്ല, ഞാനിപ്പോ പയ്യൻ രസപ്പെട്ട വില വന്ന പയ്യ. അല്ല, 25 ഉറുപ്പ വില വന്നതാണ്.
ഞാന് സത്യമായിട്ട് നോണ ഈ മുതല് നോണ പറയേണ്ട ആവശ്യമില്ല.
500 കുറച്ച് കൊണ്ടുപോക്കോ, 500 കുറച്ച് കൊണ്ടുപോക്കോ.
ഇത് തെങ്ങിൽ പിടിച്ച് കെട്ടാൻ കാര്യം എന്താ പറയാ,
നിനക്ക് 10 ഉറുപ്പ ഇത് തറയും കൊടുത്തില്ല. നീ വന്ന് ചോദിച്ചത് പൈസ തരാം.
വിറ്റാ വിൽക്കട്ടെ വെച്ചിട്ട് അതാ തെങ്ങിൽ പിടിച്ച് കെട്ടിയിരുന്നത്.
അല്ല, പറ്റി കൊണ്ട് പൈപ്പിട്ട് മേലാക്കി ഇത് നോക്കിയോ, ഇതൊക്കെ നോക്കിയാ.
നാല് പല്ല് നിങ്ങൾ നോക്കിക്കളി, നാല് പല്ല് തന്നെ അവള്.
പിന്നെ അതല്ല, ഇതൊന്നും കൂടി പറയട്ടെ, ഈ പയ്യെ പറയണ അല്ല, എന്താ ഇയാൾക്ക് സുഖമില്ല അത്രയും.
പല്ലൊക്കെ പറഞ്ഞു.
ഇയാൾ അതിലും വരെ.
പല്ല് പറയാ, നാല് പല്ല് എന്ന് പറഞ്ഞ നാല് പല്ല്, അഞ്ചാമത്തെ പല്ല് ഒന്നും വഴി വെറുതെ തരും ഞാൻ.
എവിടെ? ഇനി അതുമല്ല, ഈ പയ്യ പെറ്റധികമായിട്ടില്ല, 2 മാസമായിട്ട്.
ഒരു മാസം തികച്ചായിട്ടില്ല. പൈ
പക്ഷെ അത് നിങ്ങൾ വിശ്വസിക്കണ്ട. നിങ്ങളിപ്പോ കണ്ട പയ്യ പെറ്റിട്ട് അധികം ആയിട്ടില്ല. ആ മടിയിൽ മടിക്കെട്ടി പയ്യ നോക്കും.
ഇല്ല, നിങ്ങൾ
അല്ല, ഞാൻ ഇത്ര എനിക്കൊരു എങ്ങനെ ഞാൻ എന്നിട്ട് അവന്റെ ഇഷ്ടമുള്ളത് പറഞ്ഞല്ലേ ഒരു കാര്യം.
18 ചോദിച്ചാ പറയാ, ഞാൻ മൂത്താളമാരെ
അത് ചോദിച്ചപ്പോ മറ്റവൻ ചോദിച്ച അല്ല, അല്ല, അവൻ ചോദിച്ചപ്പോ എത്രയ്ക്ക് പറ്റി?
അപ്പൊ മറ്റേ കാണാക്കാരൻ മോയ വെച്ചാ ഞാൻ കൂടെ ഉണ്ടായിരുന്നേ.
26 വിറ്റു.
വിറ്റോ? ഞാൻ എന്താ കൂടെ ഉണ്ടായിരുന്നേ?
എന്നാ ഒരു കാര്യം ചെയ്യ്.
നിങ്ങൾ പറയാൻ ഞാൻ
ഞാൻ കാര്യം പറയാം, നിനക്ക് കേൾക്ക്. നീ പറഞ്ഞിട്ടല്ലേ. ഇന്നാ ഇതാ ഇന്നാ 10 ഇങ്ങനെ തരാന്ന് അതിന്റെ കയറി. എന്നാ ഇതിനെ പന്നാലും പോലെ ഇന്നാ ഇന്നാ ഇത് പിടിക്ക്. നീ പറഞ്ഞു വേണം, ഞാൻ പറഞ്ഞു. എന്നാ പിടിക്ക്, ഇത് പിടിക്കുന്നേ. 500 ഉറുപ്പിക കൂടെ നിനക്ക് പറ്റിച്ച കൊണ്ടുപോക്കോ.
500 രൂപയുടെ കാര്യമില്ല.
ആ, പിന്നെ
ചായക്കായല്ലേ?
ആ ആയിക്കോട്ടെ. അതിനിപ്പോ അവൻ വന്ന് ചോദിച്ചാൽ പറയട്ടെ. ആ പൈപ്പിട്ട് ഈ പയ്യെ അധികം മൂന്നാലഞ്ച് മാസം ആയിട്ടില്ല.
അസ്സലാമു അലൈക്കും.
ലിറ്റർ പാലിലേ പറയും വലിയ.
പറ്റില്ലെങ്കിൽ ഞാൻ തിരിച്ച് എന്റെ പെരേക്ക് കൊടുക്കും. ഓക്കെ, അതിനെ
ഓ വാങ്ങട്ടെ കൊണ്ടുപോകാൻ, ഓ വാങ്ങട്ടെ കൊണ്ടുപോകാൻ.
ഏ? അല്ല, ആയിക്കോട്ടെ, നിങ്ങൾ
ഒരു 5 ലിറ്റർ പാലിട്ട് ഞാൻ എന്റെ പെരേക്ക്.
എന്തെങ്കിലും ഒരു കൈ ഒരു കൈ പിടിച്ചോണ്ട് പോകുമ്പോ തന്നാ മതി. നീ ആ വലിയ
വീടൊക്കെ അപ്പുറത്തെടുക്ക്.